പല സ്ത്രീകളും ബാക്ക് സൈഡിൽ കൂടി, അതായത് പുരുഷന്മാർ കയറുന്ന സൈഡിൽ കൂടിയാണ് പല സ്ത്രീകളും ബസ്സിൽ കയറുന്നത്. അത് നിങ്ങൾക്ക് തെറ്റൊന്നുമല്ല, അത് നിങ്ങൾക്ക് തെറ്റൊന്നുമല്ല. പിന്നെ അതേപോലെ തന്നെ പലരും ജനറൽ സീറ്റിൽ കയറിയിരിക്കുന്ന കാഴ്ച കാണാറുണ്ട്. അത്
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ
ഇതിന്ന് പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കാനില്ല. നീ മനഃപൂർവ്വം അയാളുടെ ദേഹത്താണ് ചെന്ന് തട്ടിയത്, നീയാണ് അവിടെ തെറ്റ് ചെയ്തത്. ഇങ്ങനത്തെ ഒരു വിഷയത്തെ എടുത്തു വെച്ചിട്ട് എന്തെങ്കിലും ഒരു എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയണോ വേണ്ടയോ എന്നുള്ളത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിന്തിക്കാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ എന്താണ് ഹസ്ബൻഡിനായാലും എൻ്റെ വീട്ടുകാർക്കായാലും ഞാനിങ്ങനത്തെ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊന്നും അവർക്കൊരു താല്പര്യമില്ല. പക്ഷേ ഞാൻ അവരുടെ സമ്മതമില്ലാതെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് മറുപടി കൊടുക്കാനായിട്ട് പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു നാറിയ ഏർപ്പാട് ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ വേറൊരു പെണ്ണ് ഇതേപോലെ ബസ്സിൽ വെച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഒരു ആളുടെ മുഖം ബ്ലറാക്കി വെച്ചിട്ട് ആണ് ആ ഒരു ഇത് ചെയ്തത്. അതിൻ്റെ പുറകെ വാലെ തൂങ്ങിയാണ് രണ്ടാമത്തെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആ ഒരു കാരണത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിന് ആളെ നഷ്ടമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരൊറ്റ വീഡിയോയുടെ കാരണത്തിൻ്റെ പേരിൽ അയാൾ ആത്മഹത്യ ചെയ്യാനുണ്ടായിട്ടുള്ളത്. നമ്മളെല്ലാവരും ആ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് ഒരു ട്രെൻഡായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആണുങ്ങൾ സൂക്ഷിക്കുക. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനഃപൂർവ്വമാണ് പെണ്ണുങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി, വൈറലാവാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി നോക്കി വേണം. ഇനി പെണ്ണുങ്ങളായിരുന്നു നേരത്തെ സേഫ്റ്റി നോക്കി എന്താണ് ബസ്സിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നത്. ഇനി മുതൽ അങ്ങനെയല്ല, നിങ്ങൾ ആണുങ്ങൾ സേഫ്റ്റി നോക്കി ഇനി ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, തെറ്റ് ചെയ്ത ആൾ ഒരിക്കലും, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഉള്ള ഒരാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ആൾക്ക് എന്താണ്, ആളുടെ അഭിമാനമാണ് ഏറ്റവും വലുത്. ആൾ അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്ന സമയത്ത് അയാൾക്ക് സഹിക്കാൻ പറ്റാതെ അയാൾ ആത്മഹത്യ ചെയ്തത്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ആ വീട്ടിൽ അയാൾക്കൊരു മോനോ മോളോ ഉണ്ട്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അച്ഛനെ നഷ്ടമായി. ആ കുട്ടി ആ മരിച്ച ആളുടെ വ്യക്തിയുടെ അച്ഛനും അമ്മയ്ക്കും മകനെ നഷ്ടമായി. ഒരേ ഒരു മകന് ആണുള്ളത്. ആ മകനെ നഷ്ടമായി, ആ കുടുംബത്തിൻ്റെ നാഥനെ നഷ്ടമായി. എല്ലാം ഈ ഒരു വീഡിയോയുടെ പുറത്താണ്. എന്തിനു വേണ്ടിയിട്ട്? വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ജീവൻ നഷ്ടം. സ്കൂൾ ടൈമിലല്ലാതെ ഞാനിപ്പോൾ ബസ്സിൽ അങ്ങനെ അധികം യാത്ര ചെയ്യാറില്ല. പക്ഷേ സ്കൂൾ ടൈമിലായാൽ കൂടി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പല സ്ത്രീകളും ബാക്ക് സൈഡിൽ കൂടി, അതായത് പുരുഷന്മാർ കയറുന്ന സൈഡിൽ കൂടിയാണ് പല സ്ത്രീകളും ബസ്സിൽ കയറുന്നത്. അത് നിങ്ങൾക്ക് തെറ്റൊന്നുമല്ല, അത് നിങ്ങൾക്ക് തെറ്റൊന്നുമല്ല. പിന്നെ അതേപോലെ തന്നെ പലരും ജനറൽ സീറ്റിൽ കയറിയിരിക്കുന്ന കാഴ്ച കാണാറുണ്ട്. അത് നിങ്ങൾക്ക് തെറ്റൊന്നുമല്ല. എത്രയോ പുരുഷന്മാർ ഇതേപോലെ ഫോണും പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എത്രയോ സ്ത്രീകൾ ഇതേപോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ? എത്രയോ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും ഇതേപോലെ പുരുഷന്മാർ ഫോണും പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഈ വീഡിയോ കാണുന്ന വിവരവും ബോധവുമുള്ള കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാവും, ഈ സ്ത്രീ മനഃപൂർവ്വം ആ ആളുടെ കൈ തട്ടുന്ന രീതിയിൽ അവിടെ നിൽക്കുകയാണ്. ആ സ്ത്രീക്ക് മാറി നിൽക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. കൈ തട്ടുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ എന്തുകൊണ്ട് മാറി നിൽക്കുന്നില്ല? ഈ സ്ത്രീ വീണ്ടും വീണ്ടും തിരിഞ്ഞ് നിന്നിട്ട് വീണ്ടും വീണ്ടും ഈ സ്ത്രീ എന്താണ് ആൾ ടച്ച് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ തിരിഞ്ഞ് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്, പുള്ളിക്കാരത്തേക്ക് ഒന്ന് വൈറലാവണം. ഇപ്പോൾ എന്തായാലും വൈറലായി, നല്ല രീതിക്ക് വൈറലായി, നല്ല ഭാഗ്യത്തിൽ നിപ്പുണ്ട് താനും. ഒരാളുടെ ജീവനും കൊണ്ടുപോയി കളഞ്ഞപ്പം സമാധാനമായല്ലോ, വൈറലുമായി. ഞങ്ങളൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളും യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതുപോലത്തെ നാണംകെട്ട പരിപാടിക്ക് ഞങ്ങളാരും നിൽക്കാറില്ല. ഓക്കെ, ഇങ്ങനെ നാണംകെട്ട പരിപാടി ചെയ്ത് ഒരു ജീവൻ കളഞ്ഞിട്ടല്ല. എനിക്ക് തോന്നുന്നു ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഈ ഷിംജിത എന്ന് പറയുന്ന ആൾ വിചാരിച്ചിട്ടില്ല, ഇല്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ ഒരു എന്തായാലും വൈറലായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ കലാശിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടമായി, ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ അച്ഛനെ നഷ്ടമായി, ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ മകനെ നഷ്ടമാക്കിയിട്ടുണ്ട്. എന്തായാലും സമാധാനമായല്ലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആണുങ്ങൾക്കും ഒരു ബസ്, പെണ്ണുങ്ങൾക്കും ഒരു ബസ്, ആ രീതിയിൽ ബസ്സുകൾ വരെ ഇറക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കും കൂടി ഇതുപോലെയുള്ള സ്ത്രീകൾ അപമാനമാണ്. കാരണം മാനം പോയാലും കുഴപ്പമില്ല, എനിക്കൊന്ന് വൈറലായ മതി എന്നുള്ള രീതിയിലാണ് ഓരോരുത്തർ ഫോണും പൊക്കി പിടിച്ചും കൊണ്ട് എന്താണ് ബസ്സിൽ കയറി നിൽക്കുന്നത്. നമ്മളൊക്കെ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പിടിച്ച് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നുള്ള രീതിക്കാണ് നമ്മളൊക്കെ ബസ്സിൽ കയറുക. ഞാൻ അങ്ങനെ കയറാറില്ല ഇപ്പോൾ ബസ്. എങ്ങാനും കയറുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് നിന്നാൽ മതി. ഇത് ഫോണും പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതിനൊന്നും വേറെ ഒരു ജോലിയില്ലേ? പെണ്ണാണ്, കരഞ്ഞു കാണിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കും. അവളൊന്ന് കരഞ്ഞു കാണിക്കുമ്പോൾ തന്നെ അവളിലേക്ക് ചായ്വ് വരാതെ അവൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ഈ ഒരു കാര്യത്തിന് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്തെന്നറിയാമോ? ആ ഒരു മരിച്ച വ്യക്തിക്ക് അയാൾക്ക് അയാളുടെ എന്താണ് ജീവനേക്കാൾ വലുതായിരുന്നു അയാളുടെ അഭിമാനം. അതുകൊണ്ടാണ് ഇന്ന് ഈ ഭൂമിയിൽ അയാളില്ലാത്തത്. നിൻ്റെ വീട്ടിൽ നിൻ്റെ അച്ഛനും നിൻ്റെ മക്കളും നിൻ്റെ ഭർത്താവും ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ആ വീട്ടിൽ ഇന്നൊരു മകനില്ല, ആ ഒരു കുട്ടിയുടെ അച്ഛൻ ഇല്ല. അപ്പം നിനക്കെന്തായാലും സമാധാനമായിട്ടുണ്ടാവുമല്ലോ. ആ ഒരാളെ നീ കൊന്നതെന്ന് വേണം തന്നെ പറയാനായിട്ട്. ഇതുപോലെയുള്ള നാറിയ വീഡിയോ ഇട്ടിട്ട്, എനിക്ക് ചീത്ത വാക്കുകൾ പറയാൻ വേറെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ, എന്നാലും ഞാൻ പറയാം, ഇതുപോലെയുള്ള വൃത്തികെട്ട രീതിയിൽ എടുത്തിട്ടിട്ട് ആ ഒരു കുടുംബത്തിലെ ഒരു അത്താണിയെ ഇല്ലാതാക്കിയപ്പം സമാധാനമായി. ഇനി ആണുങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ എപ്പോഴും ഓണാക്കി വെച്ചിട്ട് വേണം ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട്. കാരണം എവിടെ നിന്നാണ് എപ്പോഴാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരു പണി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഒരു തെളിവ് വേണമല്ലോ. അതുകൊണ്ട് നിങ്ങളും ഇനി മുതൽ എപ്പോഴും ക്യാമറ ഓണാക്കി വെച്ചിട്ട് വേണം ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം നിങ്ങൾ യാത്ര ചെയ്യാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പിന്നോ മുളക് പൊടിയോ എന്തെങ്കിലും കരുതിയാലും പ്രശ്നമില്ല. നേരത്തെ സ്ത്രീകളായിരുന്നു ഇങ്ങനെയൊക്കെ കരുതുക, ഇനി മുതൽ ആണുങ്ങളും കരുതിക്കോ. അതാണ് നിങ്ങളുടെ സേഫ്റ്റിക്ക് നല്ലത്. അതാണ്.